മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ റെക്കോർഡുകൾ തീർത്ത് പ്രദർശനം തുടരുകയാണ്. റിലീസ് ചെയ്ത് 48 മണിക്കൂർ പോലും പിന്നിടും മുമ്പ് 100 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് ചിത്രം. എന്നാൽ സിനിമയ്ക്കെതിരെ വ്യാപക വിമർശനമാണ് സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. എമ്പുരാൻ സിനിമയെയും അണിയറക്കാരെയും പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി സീമ ജി നായർ. താരത്തിന്റെ കുറിപ്പിങ്ങനെ: ആരെ പേടിക്കാനാണ്, ധൈര്യമായി മുന്നോട്ട്. എത്രയൊക്കെ ഹേറ്റ് ക്യാമ്പയിൻ വന്നാലും കാണേണ്ടവർ ഇത് കാണും. പണ്ടൊക്കെയാണ് ഓച്ഛാനിച്ചു നിൽക്കുന്ന കാലഘട്ടം. ഇപ്പോൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. ആരെ ആരാണ് പേടിക്കേണ്ടത്? കൈകെട്ടി കഴുത്തു കുനിച്ചു നിർത്തി കഴുത്തു വെട്ടുന്ന രീതി അത് കേരളത്തിൽ വിലപോകില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ആരുടെയും മുന്നിൽ അടിയറവ് വെക്കാൻ ഉള്ളതല്ല. പറയേണ്ടപ്പോൾ പറയേണ്ടത് പറയാൻ ധൈര്യം കാണിച്ച നിങ്ങൾക്കിരിക്കട്ടെ കയ്യടി. ഇവിടെ ആർക്കാണ് പൊള്ളിയത്? ആരുടെയെങ്കിലും പേര് ആരെങ്കിലും പറഞ്ഞോ? കോഴി കട്ടവന്റെ പേരിൽ പപ്പാണെന്നും പറഞ്ഞ് എന്തിനീ ബഹളം? സിനിമ സിനിമയായി മുന്നോട്ടു പോകട്ടെ. ഇതിനിടയിൽ തമ്മിൽ അടുപ്പിക്കാൻ വെമ്പിൽ കൊള്ളുന്നവർ വളരെയേറെ. നന്നായി ആലോചിച്ചിട്ടാണ് പോസ്റ്റ്. പോരട്ടങ്ങനെ പോരട്ടെ, തെറി കൂമ്പാരങ്ങൾ പോരട്ടെ. എല്ലാവർക്കും എന്തോ കൊള്ളുന്നുവെങ്കിൽ അതിൽ എന്തോ ഇല്ലേ? ഒന്നുമില്ലെങ്കിൽ മിണ്ടാതിരുന്നാൽ പോരെ. ആരൊക്കെ ആരുടെ അച്ഛന് വിളിച്ചാലും ഒറ്റ അച്ഛന് പിറന്നവൻ മുന്നോട്ട്. തെറി പാർസലിൽ വരുന്നുണ്ട്. പോസ്റ്റ് ഇട്ടതേയുള്ളൂ, സൂപ്പറാണ്. എന്റെ പ്രിയപ്പെട്ടവർ ആരും കമന്റ് വായിക്കല്ലേ, കുറച്ചൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഉറക്കം വരുമ്പോൾ പോയി കിടക്കുമേ. എന്റെ പൊന്നോ, എന്റെ അപ്പൂപ്പൻ വരെ പരലോകത്ത് നിന്ന് ഇറങ്ങി വരും. അത്രയ്ക്കുമുണ്ട് പറ്റാത്തത്. ഞാൻ ഡിലീറ്റ് ചെയ്യുമേ. താരത്തിന്റെ ഈ പോസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്.